ഇന്നത്തെ പ്രധാന വിഷയം ആര്യൻ, ജിസേൽ, അതോടൊപ്പം തന്നെ അനുമോൾ. തീർച്ചയായിട്ടും ലാലേട്ടൻ എടുത്ത് കുടഞ്ഞു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അനുമോളെ എടുത്ത് കുടഞ്ഞു. ഉത്തരമില്ലാതെ നിന്ന് മെഴുകുന്ന അവസ്ഥയിലായിരുന്നു അനുമോൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം താൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് നാണക്കേടാവുമെന്ന് കരുതി പറഞ്ഞ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന അനുമോളെയാണ് ഇന്ന് കാണാൻ സാധിച്ചതെന്ന് പറയുന്നത്. കാരണം കയ്യിൽ നിന്ന് തെറ്റ് സംഭവിച്ചു പോയി, ഇനി അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു നാണക്കേടാവുമെന്ന് കരുതിയിട്ട് പറഞ്ഞ കാര്യത്തിൽ തന്നെ തൂങ്ങിപ്പിടിച്ചിരിക്കുന്ന ഒരു വൃത്തികെട്ട രീതിയിലേക്കാണ് ഇന്ന് അനുമോളുടെ ഓരോ കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരുന്നത്. അതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ ഒരു ക്യാമറകളിലും ഒന്നും കണ്ടില്ല എന്ന് ലാലേട്ടൻ എടുത്തു പറയുന്നു. പക്ഷേ ഞാൻ കണ്ടു. എന്നാൽ എന്തെങ്കിലും തെളിവുണ്ടോ, എന്താണ് കണ്ടത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിന് നേരെ ചൊവ്വേ ഉത്തരമില്ല പറയാനായിട്ട്. ഒരാൾ ഫേസ് വെച്ച് അടുത്തിരുന്നപ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉമ്മ വെച്ചാലോ ഇതാണ് അനുമോളുടെ ഒരു വലിയ കണ്ടുപിടുത്തമെന്ന് പറയുന്നത്. എന്തൊരു ഉളുപ്പില്ലായ്മയാണ് അനുമോൾ അവിടെ അവതരിപ്പിച്ച കാര്യമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ തന്നെ ചർച്ചയായെന്നുള്ളത് ലാലേട്ടൻ അവർക്കത് മനസ്സിലാക്കി കൊടുക്കുകയും കിട്ടേണ്ടത് നല്ല രീതിക്ക് വയറ് നിറച്ച് അനുമോൾക്കും കൂടെ നിന്നവർക്കും കിട്ടി എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം നിന്ന് ഉരുകി മെഴുകുമായിരുന്നു. കാരണം എന്ത് ഉത്തരം നൽകണമെന്ന് അറിയത്തില്ല. കാരണം പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അനുമോൾക്ക് ഉത്തരം നൽകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ നിൽക്കുമായിരുന്നു. ടോട്ടലി അനുമോളുടെ ഒരു ചെയ്ത്തെല്ലാം തന്നെ പാളിപ്പോയി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ അനുമോളുടെ ഇന്നത്തെ നിൽപ്പ് കണ്ടു കഴിഞ്ഞാൽ ടോട്ടലി ഒരു ഫേക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് അനുമോള് മാറി എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അനുമോൾ അവിടെ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ജിസൈലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ജിസേൽ എങ്ങനെ പ്രതികരിച്ചു, അതേസമയം അനുമോൾക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോൾ അനുമോൾ എങ്ങനെ പ്രതികരിച്ചു എന്ന് വരെ ലാലേട്ടൻ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തു. ഇതിൽ നിന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, അവിടെ ഉള്ളവർക്കും അതോടൊപ്പം തന്നെ ഇത് കാണുന്നവർക്ക് പോലും ശരിക്കും പറഞ്ഞാൽ അനുമോളോട് ദേഷ്യം വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അനുമോളുടെ ആ ഒരു സീൻ കണ്ടപ്പോഴത്തേക്കും എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത് സീസൺ 5-ലെ അനിയൻ മിഥുൻ്റെ ഒരവസ്ഥയാണ്. കാരണം പെട്ടും പോയി, എന്നാൽ ഇതൊട്ടും കള്ളമാണെന്ന് പറയാനും പറ്റാത്ത രീതിയിലുള്ള ഒരു തണുത്ത് മരവിച്ച ഒരു ദുരവസ്ഥ ആയിരുന്നു അനുമോള് ഇന്ന് അവിടെ അനുഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ബോധം കെട്ട് വീഴണോ അതോ ഇങ്ങനെ തന്നെ നിൽക്കണോ എന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥ.